Hello family, welcome to our YouTube channel. അപ്പോൾ ഇന്ന് എൻ്റെ 12 കൊല്ലത്തെ ഒരാഗ്രഹം ഞാൻ സാധിക്കാൻ പോണ ഒരു ദിവസമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ വളരെ എക്സൈറ്റഡ് ആട്ടോ. അപ്പോൾ ഇവിടെ രാവിലെ 9 മണിയൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. പിള്ളേരെ സ്കൂളിൽ കൊണ്ടുവന്നാക്കിട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇന്ന് ജിജു ഉണ്ടായില്ല, ബസ്സിനാണ് ഞാൻ യാത്ര ചെയ്തത് കേട്ടോ. നമ്മളൊരു ഏകദേശം ഒരു 10 മണി 10:30 ആയി കഴിഞ്ഞപ്പോൾ നമ്മൾ ആഗ്രഹം സാധിക്കാനുള്ള സ്ഥലത്ത് ചെന്നു കേട്ടോ. അപ്പോൾ ആഗ്രഹം എന്താണെന്നറിയോ? ഞാനൊരു മൂക്കൂത്താൻ പോവാട്ടോ. എൻ്റെ 12 കൊല്ലത്തെ ആഗ്രഹമായിരുന്നു മൂക്കുത്താനെ. ആദ്യമൊക്കെ എൻ്റെ വീട്ടിൽ ഞാൻ ചോദിച്ചു കഴിഞ്ഞ് കഴിയുമ്പോൾ എൻ്റെ അപ്പയ്ക്കും അമ്മയ്ക്കും പറയും, ഏയ് മൂക്കൊന്നും കുത്തേണ്ട ആവശ്യമില്ല, നിന്നെ കണ്ട ഒരു തമിഴത്തി ലുക്കാണ്, മൂക്കൊന്നും കുത്തേണ്ട ആവശ്യമില്ല, ഇനി നിനക്ക് അത്ര ആഗ്രഹമാണെങ്കിൽ നീ നിൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് കുത്തിക്കോ എന്ന് പറയുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ കല്യാണം കഴിയാനൊക്കെ വെയിറ്റ് ചെയ്തു. അങ്ങനെ കല്യാണം കഴിഞ്ഞ് കെട്ടിയവനോട് ചോദിച്ചപ്പോഴും പുള്ളി പറഞ്ഞു, പുള്ളിക്ക് മൂക്കുത്തുന്നതിനോട് വലിയ താല്പര്യമില്ല, നിനക്ക് മൂക്ക് കുത്തിയില്ലാത്തതാണ് ഭംഗി എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ അന്ന് ആഗ്രഹം നമുക്ക് വേണ്ട എന്ന് വെച്ചിങ്ങനെ ഇരിക്കണം. അപ്പോൾ എൻ്റെ കസിൻസ് എല്ലാവരും മൂക്കുത്തിയേ. അപ്പോൾ എനിക്കിങ്ങനെ എൻ്റെ മനസ്സിലിങ്ങനെ ഉള്ളിൻ്റെ ഉള്ളിലിങ്ങനെ കിടക്കുന്ന ഒരാഗ്രഹമായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ആഗ്രഹമൊക്കെ കൊണ്ട് ഞാൻ UK വന്നു. UK വന്നൊരു ഇപ്പം ഞാൻ വന്നിട്ട് 2 കൊല്ലം ആവാറായില്ലേ. അങ്ങനെ കഴിഞ്ഞ ആഴ്ച എന്തോ പെട്ടെന്ന് എനിക്കൊരു ആഗ്രഹം തോന്നി. ഞാൻ വീണ്ടും എൻ്റെ ഹസ്ബൻഡിനോട് ചോദിച്ചു, ഞാനൊന്ന് മൂക്കൂത്തിക്കോട്ടെ പ്ലീസ് പ്ലീസ് എന്ന് കുറേ തവണ പുറകെ നടന്നേ. പുറകെ നടന്നു കഴിഞ്ഞാൽ എൻ്റെ ശല്യം സഹിക്കാൻ വയ്യാണ്ടായിട്ടാണോ എന്നറിയാൻ പാടില്ല. അവസാനം എന്നോട് പറഞ്ഞു, നീ എന്തെങ്കിലും കാണിക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പം തന്നെ ഞാൻ പിറ്റേ ദിവസം ഞാൻ പോയി ബുക്ക് ചെയ്തു കേട്ടോ മൂക്കൂത്താൻ. അങ്ങനെ ഞാൻ മൂക്കൂത്തുന്ന സ്ഥലത്ത് ചെന്നു. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഗൺ ഷോട്ട് ചെയ്യാൻ പോണത്. ഞാൻ ഇതുവരെ ഗൺ ഷോട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ എൻ്റെ കാത് കുത്തിയേക്കണത് തട്ടാൻ്റെ അടുത്താണ്. അത് നാട്ടിൽ വെച്ച് കുത്തിയേക്കണതാണ്, തട്ടാൻ്റെ അടുത്താണ് കുത്തിയത്. അപ്പോൾ അത് കാരണം ഗൺ ഷോട്ട് എങ്ങനെയാണ് എന്താണ് ഒന്നും എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ ഇപ്പോൾ കറക്റ്റ് 10 മണിയായപ്പോൾ ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോൾ നമുക്കൊരു ഫോം, കൺസേൺ ഫോം ഉണ്ടായിരുന്നു ഫില്ല് ചെയ്യാൻ. കൺസേൺ ഫോമിൽ നമ്മൾ ഫില്ല് ചെയ്ത് നമ്മുടെ മെയിൽ ID, നമ്മുടെ അഡ്രസ്സ്, നമ്മുടെ ഒപ്പ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുത്തതിന് ശേഷം അവർ നമ്മുടെ മൂക്ക് കുത്തേണ്ട ഭാഗം ഏതാണെന്ന് വെച്ചാൽ, അപ്പോൾ ഞാൻ ചൂസ് ചെയ്തത് ലെഫ്റ്റ് സൈഡാണ്. അത് കഴിഞ്ഞിട്ട് നമ്മളവിടെ അവരായിട്ട് സാനിറ്റൈസർ ചെയ്തിട്ട് നമുക്ക് പോയിൻ്റ് മാർക്ക് ചെയ്തു. ഈ മൂക്ക് കുത്തണതിൻ്റെ പോയിൻ്റ് മാർക്ക് ചെയ്തതിന് ശേഷം അവർ ടക്ക് എന്നൊരു ഇതിലങ്ങോട്ട് ഒരൊറ്റ കുത്തിട്ടോ. പറഞ്ഞ സമയം കൊണ്ട് മൂക്ക് അവർ കുത്തിക്കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അവർ ഓൾറെഡി നമ്മളോട് പറഞ്ഞായിരുന്നു, കണ്ണീന്ന് വെള്ളം വരും, പേടിക്കണ്ട, പെട്ടെന്ന് തീരൂട്ടോ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ അവർ പറഞ്ഞ സമയം കൊണ്ട് മൂക്കൂത്തി കഴിഞ്ഞു. സത്യം പറഞ്ഞാൽ ആ മൂക്കൂത്തി കഴിഞ്ഞപ്പോൾ എനിക്കുണ്ടായ ഒരു സന്തോഷം, സത്യം പറഞ്ഞാൽ അതെങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല കേട്ടോ, അത്രയും സന്തോഷമാണ്. അപ്പോൾ അവർ പിന്നെ കുറച്ച് ആഫ്റ്റർ കെയർ പറഞ്ഞു തന്നിട്ടുണ്ട്. 6 ആഴ്ചയ്ക്ക് ശേഷമാണ് മൂക്ക് ഇത് നമ്മൾ മൂക്കുത്തി വേറെ ഇടാൻ പാടുള്ളൂ. പിന്നെ അവരൊരു ലോഷൻ തന്നിട്ടുണ്ട്, ആ ലോഷൻ പരട്ടണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ മൂക്കുത്തി, അയ്യോ എനിക്കത് എൻ്റെ വീട്ടിലതിൻ്റെ എല്ലാവരും വിളിച്ച് കാണിച്ചു കൊടുത്തു കേട്ടോ ഞാൻ.
അത്രയും എക്സൈറ്റഡ് ആയിരുന്നു മൂക്കുത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്റെ ആ നമ്മൾ സത്യം പറഞ്ഞാൽ നമ്മുടെ ഒരു കുറേ നാളത്തെ ഒരു ആഗ്രഹം സാധിച്ച് കഴിയുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, അത് നമ്മൾ ആ അനുഭവിച്ച് തന്നെ നമ്മൾ അറിയണം കേട്ടോ. അത്രയും ഞാൻ ഹാപ്പിയാണ്, വീട്ടിലും ഹാപ്പിയാണ്, മക്കളും ഹാപ്പി, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ മൂക്കുത്തി വീഡിയോ. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.